ഹലോ ഫാമിലി, സാറയാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ പപ്പ ഞങ്ങൾക്ക് വെച്ച് തന്നിരുന്നൊരു കറിയാണിത്. ഇതിനെ വൈപ്പിൻ മുനമ്പം പള്ളിപ്പുറമാണ് ഞാൻ ജനിച്ച സ്ഥലം, ഞാൻ വളർന്ന സ്ഥലം, ഞാൻ പഠിച്ച സ്ഥലം. അവിടുത്തുകാർക്കൊക്കെ അറിയാൻ പറ്റും, ഇതിനെ മുട്ട തിളപ്പിച്ചതെന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് വലിയൊരു സവാള, 3 പച്ചമുളക്, 2-3 വെളുത്തുള്ളി. ഇത് എൻ്റേതായ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പപ്പേനെ എനിക്ക് ഓർമ്മ വരും. കാരണം എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ഇറങ്ങിപ്പോയി ഒരു വിവാഹം ചെയ്തു. അത് സക്സസ് ആയില്ല. പപ്പ അന്ന് മുതൽ വഴക്കിലാണ്. കാരണം അമ്മയും കൂടി ഇല്ലാതെ വളരെ കുഞ്ഞിപ്രായത്തിൽ 3-4 വയസ്സുള്ളപ്പോൾ അമ്മ പോയതാണ്. അപ്പോൾ എന്നെയും ചേട്ടനെയും നോക്കി വളർത്തിയതാണ് പപ്പ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം പുള്ളിക്ക് ഉണ്ടാവുമല്ലോ. അതെനിക്ക് അമ്മയായതിന് ശേഷമാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ സാധാരണ സവാള വഴറ്റുമ്പോൾ ഉപ്പിടക്കുന്നത് പെട്ടെന്ന് വഴന്ന് കിട്ടാനാണ് സവാളയിൽ നമ്മൾ ഉപ്പിടുന്നത്. അപ്പോൾ നന്നായിട്ട് വഴറ്റുക, കരിയിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഒരു 1-2 തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞ്, ഞാനിപ്പോൾ പൊടിയായിട്ട് അരിഞ്ഞെന്നുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ അരിയാം കേട്ടോ. എന്നിട്ടത് വഴറ്റുക, നന്നായിട്ട് വഴറ്റണം കേട്ടോ, ഒരുപാട് കരിയിച്ച് കളയരുത്. അപ്പോൾ ഇത് വഴറ്റിയിട്ട് പണ്ടത്തെ ആൾക്കാർ, നിങ്ങളിപ്പോൾ ചെറുപ്പക്കാരാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾ വീട്ടിലിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അമ്മമാരെയൊക്കെ ഒന്ന് കാണിച്ചു നോക്കണം കേട്ടോ. അവരുടെയൊക്കെ കാലത്ത് ചിലപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ ചില സമയത്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കറിയാകണം, അതേസമയം നോൺ വെജ് ആകണം, അതേസമയം ചാറ് വേണ്ടവർക്ക് ചാറ് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ, അതായത് നമുക്ക് എന്താ പറയുക, ഒരു ബഡ്ജറ്റ് നോക്കുന്നവർക്കൊക്കെ പറ്റിയൊരു കറിയും കൂടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേസമയം പുരുഷന്മാർക്ക് വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന കറിയുമാണ്. അവർക്കൊക്കെയാണല്ലോ ചാറ് കൂടുതൽ വേണ്ടത്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടൊക്കെയാണ് കറി വെച്ചിരുന്നത്. പക്ഷേ ഞാനിതിൽ 1/4 സ്പൂൺ മഞ്ഞപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയാണ് ഞാൻ പൊടികൾ ചേർക്കുന്നത്. എനിക്ക് ഇതാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ ഇത് മൊരിയിക്കണം, കരിയിച്ച് കളയരുത്. ഞാനിത് എപ്പോഴും വഴറ്റുമ്പോൾ നിങ്ങളെ കുറച്ചുകൂടി അടുത്ത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. എൻ്റെയൊക്കെ പപ്പ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ അടുത്തടുത്ത് കാണിക്കുന്നത് കരിയിച്ചിട്ടില്ല, മൊരിയിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങളൊരു കുക്കിംഗ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആദ്യമൊക്കെ കരിഞ്ഞു പോവും, പിന്നീട് അങ്ങോട്ട് ശരിയാകും. എന്നിട്ട് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ഒരു എന്താ പറയുക, ഞാനിപ്പോൾ ഒരു 8 മുട്ടയാണ് ചെയ്യാൻ പോകുന്നത്. ഈ വെള്ളം ഒഴിക്കുമ്പോണ്ടല്ലോ, എപ്പോൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ശോ ഒരു ലുക്കൂല, വെള്ളം പോലെ ഇരിക്കണ്. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വികാരമില്ലാത്ത ടേസ്റ്റും. അപ്പം ഞാൻ വിചാരിക്കും ഇത് കൊള്ളൂലായിരിക്കും, വെച്ച് കഴിയുമ്പോൾ എന്തിനു കൊള്ളാം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും, ഇൻട്രൊഡ്യൂസ് ചെയ്യണല്ല, ഞാനിപ്പോൾ ഇത് കുക്ക് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിലും പേഴ്സണലി എനിക്ക് തോന്നുന്ന സാധനം നിങ്ങൾക്കും തോന്നും. അത് ഓർത്ത് പേടിക്കണ്ട. ഈ സ്പൂൺ ഒരു കുഴിയുള്ളൊരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത്രയും ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്.
വിനാഗിരി വേണം ഇതിന്, കാരണം ഒരുപാട് വിനാഗിരി ഒഴിക്കുകയും വേണ്ട. നമുക്ക് പുളിയുടെ ഒരു പുളിയൻ കറിയല്ല ഇത്, എന്നാൽ ചെറിയൊരു പുളിയും വേണം. ഞാൻ എന്ത് പുളി ഇട്ടാലും അതൊന്ന് ടാലി ചെയ്യാൻ ഒരു 1/4 സ്പൂൺ പഞ്ചസാര ഇടും. അതാരും കാണാതെ ഇട്ടാൽ മതി കേട്ടോ, അതൊക്കെ നമ്മുടെ സീക്രട്ടാണ്. കാരണം എനിക്ക് ആ ഒരു പുളി, ആ ഒരു വിളറിയ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ടാലിയാക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. പഞ്ചസാര ഇട്ട് ശരിക്കും നിങ്ങൾ ചട്ടി എടുക്കുമ്പോൾ കുഴിയൻ ചട്ടി എടുക്കരുത്, ഇച്ചിരി പരന്നിരിക്കണ ചട്ടി എടുക്കണം. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ഒരു ചാറിനെ നന്നായിട്ട് വെട്ടിത്തിളക്കണം, നന്നായിട്ട് തിളക്കണം. എന്നിട്ട് ഓരോ മുട്ടയും പതുക്കെ പൊട്ടിച്ചിട്ട് ബ്ലിക്കോന്ന് പറഞ്ഞാണ്ട് ഇട്ട് പൊട്ടിച്ച് കളയരുത്. ദേ ഇതുപോലെ അറിയാത്ത പോലെ ഇട്ടേക്കണം. മനസ്സിലായ? കോഴിക്കുഞ്ഞ് മുട്ടയിടണ പോലെ എന്നൊക്കെ പറയുമായിരിക്കും മിക്കവാറും. പതുക്കെ വന്നിട്ട് ഒന്നിൻ്റെ മേളിൽ ഒന്ന് കൊണ്ടുപോയി പൊട്ടിച്ചിടരുത്. ഒരു മുട്ടയിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം. അതിനാണ് ഞാൻ പറഞ്ഞത് പരന്ന ചട്ടി. ചട്ടിന്ന് തന്നെയല്ലേ പറയുന്നത് എല്ലാവരും. ഓക്കെ, ചട്ടി എടുക്കണം. അപ്പോൾ ഞാനൊരു 8 മുട്ടയോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ റോണിനൊക്കെ ഇഷ്ടമുള്ള കറിയാണ്, അന്നാമ്മയ്ക്ക് ഇഷ്ടമാണ്. അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുട്ടയിട്ട് നമ്മൾ ഇളക്കി ഒന്നും ചെയ്യരുത്, നേരെ ഒരു അടപ്പിട്ടടക്കം നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തിളക്കണം. തിളച്ചിട്ട് നമ്മൾ മീൻ ചട്ടിയൊക്കെ ഇളക്കണ പോലെ പതുക്കെ, ഒരുപാട് വലിയ ഇളക്കിളക്കോ ഈ ചട്ടി പിടിച്ചൊന്നും ഇളക്കരുത് കേട്ടോ. പതുക്കെ ഇളക്കിയിട്ട് ദേ ഇതുപോലത്തെ കയ്യിലെടുത്തിട്ട് നമ്മൾ മുട്ടയിട്ട സ്ഥലം നല്ല ഓർമ്മ വേണം. എന്നിട്ട് ഓരോ മുട്ടേനും ഇങ്ങനെ ഒന്ന് വിടിയിച്ചെടുക്കുക. അതായത് ഒരു ഇത് ഓഫ് ചെയ്യണതിന് മുക്കാൽ വേവാകുമ്പോഴേക്കും നമ്മളിങ്ങനെ കയ്യിലിട്ടിട്ട് പതുക്കെ ഇളക്കി മറിക്കരുത്, പതുക്കെ ഒന്ന് പിടിയിച്ചിടുക. എന്നിട്ട് അടച്ചു വെക്കുക. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറന്നിട്ട് അതിൻ്റെ ഉപ്പൊക്കെ നോക്കാം, പുളി നോക്കാം. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവ് തോന്നി. ഞാനപ്പോൾ ചില അമ്മച്ചിമാരൊക്കെ ഉപ്പ് നീരിടും, ഞാനിങ്ങനെ ഉപ്പ് ഇട്ടിട്ട് ഇളക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചാറെടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലായിടത്തും തളിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ വിനാഗിരി എടുത്ത നേരത്തെ സ്പൂണില്ലേ, ആ കുഴിയൻ സ്പൂണിൻ്റെ, എനിക്കെന്താ പറയണെന്നാവോ, കുഴിയൻ സ്പൂൺ. അപ്പോൾ അതിലൊരു 3/4 കുഴിയൻ സ്പൂൺ വിനാഗിരിയും കൂടി, അതായത് ചൊറുക്ക, അതും കൂടി ഞാൻ ഒഴിച്ചായിരുന്നു. കാരണം ഇച്ചിരി കൂടി പുളി വേണമെന്ന് എനിക്ക് തോന്നി. ഈ സമയത്ത് നമുക്കെല്ലാം ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു മിനിറ്റും കൂടി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. കാരണം ഒരുപാട് വെള്ളം പോലെ ചാറും പാടില്ല, എന്നൊരുവിധം ചാറും വേണം. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലൊന്ന് കാണിച്ച് നോക്കണം കേട്ടോ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുമായിരുന്നോ, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ലാസ്റ്റ്, ഇപ്പം ഞാൻ ലാസ്റ്റ് ചേർക്കുന്ന തേങ്ങാപ്പാൽ പണ്ടുള്ള ആൾക്കാരൊക്കെ ചിലവർ ചേർക്കും, ചിലവർ ചേർക്കത്തില്ല. ഇതൊരു 3/4 ഗ്ലാസ്സിൽ നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. അതങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒരുപാട് നേരമൊന്നും തിളപ്പിക്കൊന്നും വേണ്ട. ഇതൊഴിച്ചൊരു 2-3 തിള വരുമ്പോൾ കുറേ കറിവേപ്പിലയും കുറേ മല്ലിയിലയും നമുക്ക് എന്താണോ ഇഷ്ടമുള്ള ഇലകളൊക്കെ അങ്ങോട്ട് ഇട്ടുകൊള്ളുക. അതൊക്കെ നമ്മളുടെ ഒരു പാചകം ചെയ്യുന്ന ആളുടെ ഒരു ഇഷ്ടമാണ് ആ കറീനെ ഭംഗിയാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക.
എൻ്റെ പപ്പ എന്ന് പറയുന്ന വ്യക്തിനെ പള്ളിപ്പുറംകാർക്ക് എല്ലാവർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ. എനിക്ക് വീടൊക്കെ ആയി കഴിയുമ്പോൾ അപ്പൻ കുറച്ചൊക്കെ വഴക്കൊക്കെ മാറി മിണ്ടി വന്നതാണ്. എനിക്ക് വീടൊക്കെ ആയി കഴിയുമ്പോൾ പപ്പേനെ കൊണ്ടുവന്ന് നോക്കണം. പുള്ളി ഭയങ്കര ആൽക്കഹോളിക്കായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴേക്കും memory ഒക്കെ ഔട്ടായി പുള്ളിയുടെ. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതിന് മുമ്പേ അപ്പൻ അങ്ങ് പോയി. എനിക്ക് വീടാവുന്നൊന്നും കണ്ടില്ല. അപ്പോൾ അതൊരു സങ്കടമാണ്. പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വഴക്കിലാണെങ്കിലും മിണ്ടിയില്ലെങ്കിലും നാട്ടിൽ എനിക്ക് പപ്പയുണ്ടെന്ന് പറയുന്നൊരു വല്ലാത്തൊരു ധൈര്യമായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, എന്തായാലും നമുക്ക് പിന്നെ കാണാം. ബൈ.